Before your daughter becomes next target എന്ന് പറഞ്ഞിട്ടാണ് ആ സിനിമയുടെ ട്രെയിലർ അവസാനിക്കുന്നത്.
ഇതൊന്നും കേരളീയ മുസ്ലിം സമൂഹത്തെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിച്ചിട്ടുള്ളൊരു സംഗതിയേ അല്ല.
അതിഭയാനകമായ വിധത്തിലുള്ള വിദ്വേഷം വളർത്താൻ പാകത്തിലുള്ളൊരു സംഗതിയാണ് ഈ സിനിമയിലൂടെ വരാൻ പോകുന്നത് എന്നുള്ളത് തർക്കമറ്റ സംഗതിയാണ്.
BJP ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് NIA അന്വേഷിച്ചിട്ട് പോലും ആ തരത്തിലുള്ള യാതൊരു കാര്യവും ഇന്ത്യയിൽ നടക്കുന്നില്ല എന്നാണ് അന്തിമ റിപ്പോർട്ടായി വന്നത്.
കേരളം എന്ന പേരുപയോഗിച്ചിട്ടാണ് ഇത് മാർക്കറ്റ് ചെയ്യുന്നത്.
കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്കാണ് ഇതിൽ ഒന്നിച്ചു നിന്ന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുക.
ഇതൊരു ഭരണകൂട പ്രൊപ്പഗാൻഡയുടെ ഭാഗമാണ് എന്ന് നമ്മൾ അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം പറയണം എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വാഗതം ജോയിൻ ദ സ്റ്റോറിയിലേക്ക്. കഴിഞ്ഞ ദിവസം ഒരു വയസ്സെത്താത്ത ഒരു കുഞ്ഞ് വാഹനാപകടത്തിൽ മരിച്ചപ്പോൾ അതിൻ്റെ മാതാപിതാക്കൾ ആ കുഞ്ഞിൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ തീരുമാനിച്ചതും, ആ അവയവങ്ങൾ ദാനം ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ ഈ അവയവങ്ങൾ സ്വീകരിക്കുന്നത് ആരാണെന്നോ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെന്നോ ഏത് ജാതി വിഭാഗത്തിൽപ്പെട്ടവരാണെന്നോ ഒന്നും ആ മാതാപിതാക്കൾ ചിന്തിച്ചിരുന്നില്ല. അത് ഒരു കേരളത്തിൻ്റെ കഥയായി, കേരളത്തിൻ്റെ യാഥാർത്ഥ്യവുമായി ചേർന്ന് നിൽക്കുന്നൊരു കഥയായി നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. അതിന് തൊട്ട് പുറകെയാണ് കേരള സ്റ്റോറി 2 എന്ന് പറയുന്ന യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു വ്യാജത്തിൻ്റെ വിതരണം, അല്ലെങ്കിൽ വ്യാജത്തിൽ ഊന്നിക്കൊണ്ട് വെറുപ്പുൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്ന ഒരു സിനിമയുടെ ട്രെയിലർ പുറത്തേക്ക് വരുന്നത്. കേരള സ്റ്റോറി എന്നുള്ള പേരിൽ 2023 പ്രദർശിപ്പിച്ച ഒരു ചിത്രത്തിൻ്റെ തുടർച്ച എന്നുള്ള നിലയ്ക്കാണ് കേരള സ്റ്റോറി 2 എന്ന പേരിൽ ഈ ചിത്രം പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുന്നത്. അതിൻ്റെ ട്രെയിലറാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതേക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെ ഒരു പരിധിവരെ കേരള സ്റ്റോറി 2 എന്ന് പറയുന്ന ഈ സിനിമയുടെ പ്രചാരണത്തിന് കാരണമാകും എന്ന അപകടം അവിടെ ഉണ്ട്. അതുണ്ടായിരിക്കെ തന്നെ ഈ ചിത്രം പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യാജത്തിൻ്റെയും വെറുപ്പിൻ്റെയും ഉള്ളടക്കത്തെ എതിർക്കാതിരിക്കാനും കഴിയില്ല എന്ന സാഹചര്യവും നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് കേരള സ്റ്റോറി 2യെക്കുറിച്ചാണ് ജോയിൻ ദി സ്റ്റോറി ഇന്ന് സംസാരിക്കുന്നത്. പക്ഷേ എന്താ തോന്നുന്നത്, ഈ കേരള സ്റ്റോറി 2, കേരള സ്റ്റോറി 1 വന്നപ്പോൾ, കേരള സ്റ്റോറി എന്ന് പറഞ്ഞ ചിത്രം വന്ന സമയത്ത് വലിയ തോതിലുള്ള വിമർശനം ഉയർന്നിരുന്നു. അന്ന് ആ സ്റ്റോറിയുടെ ട്രെയിലർ പുറത്തേക്ക് വന്നപ്പോൾ അതിൻ്റെ ആ സിനിമയിലൂടെ പ്രചരിപ്പിക്കാൻ ഉദ്ദേശിച്ച ചില കാര്യങ്ങളിൽ നിന്ന് അതിൻ്റെ നിർമ്മാതാക്കൾക്കും സംവിധായകനുമൊക്കെ കുറച്ച് പിന്നാക്കം നിൽക്കേണ്ടിയും വന്നിരുന്നു. ഇപ്പോൾ ഇത് വരുമ്പോൾ ഇത് എന്തുദ്ദേശത്തിലാണ് ഇപ്പോൾ വരുന്നത്? കേരളത്തിലൊരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്.
രാജീവ് പറഞ്ഞതിനാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട പോയിൻ്റ്. അതായത് ഇതേക്കുറിച്ചുള്ള ഏത് തരം പരാമർശങ്ങളും അത് ഈ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ ഉദ്ദേശത്തെ സഹായിക്കൽ മാത്രമായി തീരും. അതേസമയം കേരളത്തെ സംബന്ധിച്ച് ഇതിനെ പ്രതിരോധിക്കുക എന്നത് ഇതല്ല കേരളം എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ട് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഏതെങ്കിലും തരത്തിൽ ഈ കാര്യം കണ്ടില്ല എന്ന് നടിക്കാം എന്ന് തീരുമാനിച്ചാൽ, അവഗണിക്കാം എന്ന് തീരുമാനിച്ചാൽ ആ പ്രചാരണം അങ്ങനെ വലിയ ശക്തി ആർജിക്കുകയും അതാണ് ശരിയെന്ന് വിശ്വസിക്കപ്പെടുകയും ചെയ്യുന്ന അന്തരീക്ഷം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ആകാവുന്നത്ര പ്രതലങ്ങളിൽ, ആകാവുന്നത്ര വേദികളിൽ ഇതല്ല അതിൻ്റെ വസ്തുത എന്ന് മറിച്ച് പറയുക എന്നത് മാത്രമേ അതിന് പരിഹാരമായിട്ടുള്ളൂ. രണ്ടാമത് ഇപ്പോൾ ടീസർ മാത്രമാണ് വന്നത്. സിനിമയെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ ലഭ്യമല്ല. എങ്കിലും ഉടനെ സിനിമ വരും. രണ്ടാമത്തെ സിനിമ, രണ്ടാം പാർട്ടല്ല, യഥാർത്ഥത്തിൽ രണ്ടാമത് മറ്റൊരു സിനിമ വരികയാണ്.
രണ്ടാമത്തെ സിനിമയാണ്,
അതിൻ്റെ പേരും കേരള സ്റ്റോറി എന്നാണ് എന്നേ ഉള്ളൂ. ആദ്യ ഭാഗം അല്ലെങ്കിൽ ആദ്യ സിനിമ കേരളത്തിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളെ, ആയിരക്കണക്കിന് സ്ത്രീകളെ റിക്രൂട്ട് ചെയ്ത് IS-ലേക്ക് കടത്തുന്നു എന്ന ആരോപണമായിരുന്നു ആ സിനിമയുടെ കഥയുടെ പ്രധാന ഭാഗമെങ്കിൽ, അതിൻ്റെ ഒരു അന്താരാഷ്ട്ര തലത്തിലായിരുന്നു അതിനെ അന്ന് ചിത്രീകരിച്ചിരുന്നതെങ്കിൽ, വരാൻ പോകുന്ന സിനിമ മലയാളികളായ ആളുകൾ, ഒരുപക്ഷെ മുസ്ലിങ്ങൾ, ഇന്ത്യയുടെ പല ഭാഗത്തും പുറത്തും ഒരു നിർബന്ധിതമായ മതപരിവർത്തനമോ അതല്ലെങ്കിൽ നിർബന്ധിതമായ ഇൻഡോക്ട്രിനേഷൻ നടത്തുന്നു എന്ന ഒരു തീമാണ് അത് മുന്നോട്ട് വെക്കാൻ പോകുന്നത് എന്ന് തോന്നുന്നു. അതിൻ്റെ ടീസറും മറ്റും കാണുമ്പോൾ നമുക്ക് അത്രേ അതിൽ നിന്ന് മനസ്സിലാവുന്നുള്ളൂ. ഇതിലാകെയുള്ളൊരു പ്രശ്നം, ഒരു തരത്തിലും ഇതിനെ നേരിടുന്നതിൽ കേരളമോ മലയാളിയോ വിജയിച്ചില്ല എന്നതാണ്. യഥാർത്ഥത്തിൽ കേരളത്തിനകത്ത് ആ സ്റ്റോറി അല്ലെങ്കിൽ ആ സിനിമ വലിയ തോതിലുള്ള ഇമ്പാക്റ്റൊന്നും ഉണ്ടാക്കിയില്ല എന്ന് പറയാം. കേരളത്തെ
അതായത് 2023 വന്ന സിനിമ
വലിയ തോതിലുള്ള ഇമ്പാക്റ്റ് മലയാളികൾക്കിടയിൽ ഉണ്ടാക്കിയെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ കേരളത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളിലും പല നാടുകളിലും ആ സിനിമ വലിയ തോതിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്ന് കാണാം. പലരെയും അത് സ്വാധീനിച്ചിട്ടുണ്ടാകണം. അതിനേക്കാൾ പ്രസക്തമായൊരു കാര്യം, അതിനെ നേരിടാൻ നടന്ന ഒരു ശ്രമവും വിജയിച്ചില്ല എന്നതാണ്. സുപ്രീം കോടതിയിൽ രണ്ടോ മൂന്നോ ഹർജികൾ സുപ്രീം കോടതിയിൽ പോയി. കേരള
സുപ്രീം കോടതി വരെ എത്തി, കേരള ഹൈക്കോടതി കഴിഞ്ഞിട്ട്.
ഹൈക്കോടതി റിജക്റ്റ് ചെയ്ത ഒരു ഹർജി സുപ്രീം കോടതിയിൽ പോയിരുന്നു. ബംഗാൾ ആ സിനിമ നിരോധിച്ചതിന് ശേഷം സുപ്രീം കോടതിയിൽ നിന്നാണ് ആ നിരോധനം റദ്ദാക്കപ്പെട്ടത്. തമിഴ്നാട് ഹൈക്കോടതിയിൽ അവിടെയുള്ള ചില ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷേ ഒരു തരത്തിലും അതിന് ഫലമുണ്ടായില്ല. ഏതെങ്കിലും തരത്തിൽ അതിനെ നിയമപരമായോ അല്ലാതെയോ നേരിടാനുള്ള ശ്രമങ്ങൾ മുഴുവനും പരാജയപ്പെട്ടു. പിന്നെ അവശേഷിക്കുന്നത് എല്ലാ ശക്തിയും ഉപയോഗിച്ച് അത് വസ്തുതാപരമല്ല, അതിലുന്നയിച്ചിരിക്കുന്ന കാര്യങ്ങളൊന്നും വസ്തുതയുമായി പുലബന്ധമില്ലാത്തതാണ് എല്ലാം എന്ന് പറയുക എന്നത് മാത്രമാണ്. ഈ വരാൻ പോകുന്ന സിനിമയുടെ കാര്യത്തിലും അതങ്ങനെ തന്നെ ചെയ്യേണ്ടി വരുമായിരിക്കാം. പക്ഷേ ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലമെത്തുകയാണ് കേരളത്തിൽ. അന്തരീക്ഷത്തെ ആകെ കലുഷമാക്കാവുന്ന വിധത്തിലാണ് യഥാർത്ഥത്തിൽ ഈ സിനിമയും അതിൻ്റെ ടീസറും വരാൻ പോകുന്നത് എന്ന് തോന്നുന്നു. നമ്മളീ പറയുന്നത് പോലെ ആകാവുന്ന തരത്തിൽ അതിനെ വസ്തുതാപരമായി പ്രതിരോധിക്കുക എന്നത് മാത്രമാണ് മുന്നിലുള്ള വഴി.
ഇതിലിപ്പോൾ നമ്മൾ ആദ്യത്തെ സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ സിനിമയുടെ ആദ്യത്തെ ടീസർ, അതായത് ആദ്യത്തെ സിനിമയുടെ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമയുടെ ആദ്യത്തെ ടീസർ വരുമ്പോൾ കേരളത്തിൽ നിന്ന് 32,000 യുവതികളെ IS-ലേക്ക് റിക്രൂട്ട് ചെയ്തു. അതായത് പ്രണയം നടിച്ചോ മറ്റോ അവരെ വലയിൽപ്പെടുത്തി മതം മാറ്റിച്ച് IS-ലേക്ക് റിക്രൂട്ട് ചെയ്യിച്ചു എന്ന മട്ടിലായിരുന്നു ആ സിനിമയുടെ ആദ്യത്തെ കഥ ആയിട്ട് ടീസറിൽ പറഞ്ഞു. 32,000 എന്ന കണക്ക് വലിയ തോതിൽ അന്ന് പ്രൊജക്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഇത് സത്യത്തിൽ കേരളത്തിൽ നിന്ന് ഒന്നോ രണ്ടോ പേർ ഈ വിധത്തിൽ IS-ലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുകയോ പോവുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ള വസ്തുത അവിടെ ഉണ്ട്. അത് സംബന്ധിച്ചുള്ള കേസുണ്ട്, അത് NIA അന്വേഷിക്കുന്ന കേസാണ്, ഇതൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ ഈ 32,000 എന്ന് പറയുന്നൊരു കണക്ക് മുമ്പിലേക്ക് വെച്ചപ്പോൾ അന്ന് കേരളം വലിയ തോതിൽ അതിനെ ഒബ്ജക്റ്റ് ചെയ്തിരുന്നു. അന്ന് ഇതിൻ്റെ നിർമ്മാതാക്കളും സംവിധായകരും അത്രയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ, എന്നാലും കുറച്ചുണ്ട് എന്നൊക്കെയുള്ള മട്ടിൽ ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. പിന്നീട് സുപ്രീം കോടതി പോയിട്ട് ഇത് ഫാക്ച്വൽ സംഗതികളല്ല, ഇത് സിനിമാറ്റിക്കായ ആവിഷ്കാരം മാത്രമാണ് എന്നുള്ള മട്ടിലൊക്കെ അതിൻ്റെ മുൻ എഴുതി കാണിക്കുകയൊക്കെ ചെയ്തിട്ടാണ് അതിൻ്റെ ലീഗൽ ഹഡിൽസൊക്കെ അവർ മറികടന്ന് പോകുന്നത്. അപ്പോഴും ചെറുപ്പക്കാരായ പെൺകുട്ടികളെ ഈ വിധത്തിൽ റിക്രൂട്ട് ചെയ്ത് പോകുന്നു, അല്ലെങ്കിൽ ലവ് ജിഹാദ് എന്ന് പറയുന്നൊരു സംഗതി ഇവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവിടെ ഇപ്പോഴുമുണ്ട് എന്നൊരു വ്യാജം വലിയ തോതിൽ പ്രചരിപ്പിക്കാൻ അവർക്ക് സാധിച്ചിരുന്നു എന്ന വസ്തുത അവിടെയുണ്ട്. ഇതുമായി ചേർത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഈ രണ്ടാം സ്റ്റോറിയുടെ ട്രെയിലറിനെ, രണ്ടാം സിനിമയുടെ ട്രെയിലറിനെ കാണാൻ. ആ ട്രെയിലർ അവസാനിക്കുന്നത് ഒരു വാചകത്തിലാണ്. അതായത് before your daughter becomes next target എന്ന് പറഞ്ഞിട്ടാണ് ആ സിനിമയുടെ ട്രെയിലർ അവസാനിക്കുന്നത്. നിങ്ങളുടെ മകൾ അടുത്ത ലക്ഷ്യമാകുന്നതിന് മുൻപ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ട്രെയിലർ അവസാനിക്കുന്നത്. അപ്പോൾ ഈ ആദ്യത്തെ സിനിമയിൽ ഏത് വിധത്തിലാണോ ഈ പറയുന്ന പെൺകുട്ടികൾ എന്ന് പറയുന്ന രക്ഷിതാക്കളുടെയൊക്കെ മാനസികാവസ്ഥയെ ചൂഷണം ചെയ്തുകൊണ്ട് ഒരു വ്യാജം നിർമ്മിച്ച് അത് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിച്ചത്, അതേ ശ്രമം ഇവിടെയും നടക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ കാര്യം, രണ്ടിലും കേരള എന്നുള്ള പേരുപയോഗിക്കുന്നു. ഒരു വ്യാജം, ആ വ്യാജത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാക്കുന്ന വെറുപ്പ് അതിനെ പരമാവധി വിദ്വേഷത്തിലേക്കും അപരമത വിദ്വേഷത്തിലേക്കും വളർത്താൻ പാകത്തുള്ളൊരു കണ്ടന്റ് ഉണ്ടാക്കി അത് കേരളം എന്ന പേരിൽ അടിച്ചേൽപ്പിക്കുമ്പോൾ അതുണ്ടാക്കുന്ന അപമാനവും മാനക്കേടും അത് വസ്തുതാവിരുദ്ധമാണ് എന്ന് പറയാനുള്ള ഉത്തരവാദിത്വവും നമുക്കുണ്ട്. അതിന് നിയമപരമായി ചലഞ്ച് ചെയ്യാനുള്ള ബാധ്യതയും കേരളത്തിനുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതങ്ങനെയാണോ സംഭവിക്കുന്നത് എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. പക്ഷേ അങ്ങനെ ചെയ്യണ്ടേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. കാരണം കേരളം എന്ന പേരുപയോഗിച്ചിട്ടാണ് ഇത് മാർക്കറ്റ് ചെയ്യുന്നത്. ഈ സിനിമയിൽ തന്നെ രണ്ടാം ഭാഗത്തിൽ കേരളത്തിലെ കഥ മാത്രമല്ല പറയുന്നത്, രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്നൊക്കെ ആ ട്രെയിലറിൽ എഴുതി കാണിക്കുന്നത്. അതായത് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില സംഗതികൾ എന്ന മട്ടിലാണ് ഈ സിനിമ വരാൻ പോകുന്നതെന്നാണ് ട്രെയിലർ കണ്ടാൽ മനസ്സിലാവുക. എന്നിട്ടും ഇവർ കേരള സ്റ്റോറി 2 എന്നാണ് അതിന് പേര് കൊടുക്കുന്നത്. അന്ന് ഈ ടീസറിൽ തന്നെ വരുന്ന ഒരു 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 കഥാപാത്രം അതൊരു പക്ഷേ അതിൽ ഇരയാക്കപ്പെട്ടു എന്ന് സിനിമയിൽ പറയുന്ന ഒരു പെൺകുട്ടിയുടെ പിതാവായിരിക്കാം. അയാൾ ഒരു മീറ്റിങ്ങിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നത് നമ്മളിനിയും യോജിച്ച് നിന്നില്ലെങ്കിൽ ഇതിവിടെ ആവർത്തിക്കും എന്നൊക്കെയാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിഭയാനകമായ വിധത്തിലുള്ള വിദ്വേഷം വളർത്താൻ പാകത്തിലുള്ളൊരു സംഗതിയാണ് ഈ സിനിമയിലൂടെ വരാൻ പോകുന്നത് എന്നുള്ളത് തർക്കമറ്റ സംഗതിയാണ് എന്നാണ് ആ ടീസർ കണ്ടാൽ നമുക്ക് മനസ്സിലാവുക. അത് വേറൊരു കാര്യം, ഇത് സാമാന്യം പോലെ പൈസ ചെലവിട്ട് നല്ല പ്രൊഫഷണലായി ഷൂട്ട് ചെയ്ത് ഭംഗിയായി എഡിറ്റ് ചെയ്ത് ഒരു നല്ല പ്രോഡക്റ്റായി അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നും ആ ടീസർ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അതായത് ഇത് പൈസ മുടക്കി ഈ വ്യാജത്തിലധിഷ്ഠിതമായ വെറുപ്പ് വർദ്ധിപ്പിക്കാനുള്ള ശ്രമം പൈസ മുടക്കി ചെയ്തുകൊണ്ടിരിക്കുന്നു ഒരു പ്രൊപ്പഗാൻഡയുടെ ഭാഗമായിട്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് രാജ്യത്ത് മറ്റ് രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിദ്വേഷ പ്രൊപ്പഗാൻഡകളുടെ വേറൊരു രൂപമായി മാത്രമേ നമുക്കതിനെ കാണാൻ പറ്റൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെ കേരളം എങ്ങനെ സമീപിക്കണം എന്നുള്ളതാണ്. കേരളത്തിന് ഇതിനോട് ഞങ്ങളുടെ കഥ ഇതല്ല എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കാം, അത് ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കാം, ആളുകളോട് പറഞ്ഞുകൊണ്ടിരിക്കാം. ഇത് കേരളത്തിൽ കാണുന്ന മനുഷ്യരിൽ ഇപ്പോൾ 100 പേരെടുത്തു കഴിഞ്ഞാൽ അതിൽ 80 പേരും ഈ കഥ വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരിടത്തും നമ്മൾ നിർബന്ധിച്ച് ബീഫ് കഴിപ്പിച്ച ഒരു കഥ നമ്മുടെ ജീവിതകാലത്ത് ഒരിക്കലും കേട്ടിട്ടില്ല, ഇനി അങ്ങോട്ട് കേരളത്തിൽ കേൾക്കാനും പോകുന്നില്ല. അപ്പോൾ പക്ഷേ എങ്കിൽ പോലും കേരളത്തിലെ ഒരു ചെറിയ വിഭാഗത്തിനിടയിൽ സംശയങ്ങളുണ്ടാക്കാൻ ഇതൊരു പക്ഷേ കാരണമായേക്കാം. കേരളത്തെക്കുറിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് വലിയ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയേക്കാം. അത് മറ്റ് സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയമായി ഉപയോഗിക്കപ്പെട്ടേക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇതിനു മുമ്പുള്ള സിനിമ വരുന്നത്, അത് റിലീസ് ചെയ്യുന്നത് മെയ് 5, 2023. മെയ് 10, 2023 കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണങ്ങളിൽ ഒന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഈ സിനിമയെക്കുറിച്ച്, അതായത് കേരള സ്റ്റോറി എന്ന് പറയുന്ന ആദ്യത്തെ സിനിമയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നിങ്ങൾ
നിങ്ങളുടെ അയൽപക്കത്ത് കേരളമാണുള്ളത്, അതുകൊണ്ട് നിങ്ങൾ കരുതിയിരിക്കണം എന്ന മട്ടിലാണ് ഈ സിനിമക്കന്ന് മോഡി അവിടെ പ്രചാരം കൊടുത്തത്.
മോഡി ഒരു പ്രചാരണം കൊടുത്തു എന്ന് മാത്രമല്ല, നിങ്ങൾ ആ സിനിമയെ എതിർക്കുന്നവരുടെ ഒപ്പമാണ് എന്ന് കോൺഗ്രസിനെ കുറിച്ച് പറയുകയും ചെയ്തു. അങ്ങനെ ആയാൽ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും എന്ന മട്ടിലാണ് നരേന്ദ്രമോദി, പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന നരേന്ദ്രമോദി ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭരണകൂടത്തിൻ്റെ പൂർണ്ണമായ പിന്തുണയോടുകൂടെ ഒരു പ്രൊപ്പഗാൻഡ ഒരു വ്യാജം വെറുപ്പ് പ്രചരിപ്പിക്കപ്പെടുന്നു, അതും ഒരു സംസ്ഥാനത്തിൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് പ്രചരിപ്പിക്കപ്പെടുന്നു എന്ന് പറയുന്ന വളരെ ഗൗരവമുള്ള സിറ്റുവേഷൻ ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
ഇതിൽ മൂന്ന് കാര്യങ്ങളാണ് രാജീവ് ഈ പറഞ്ഞതിലുള്ളത്. ഒന്ന്, ഐസിസ് റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട വ്യാജ പ്രചരണം. രണ്ട്, ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട വ്യാജ പ്രചരണം. മൂന്ന്, ഇതിനെ എങ്ങനെയാണ് നമുക്ക് നേരിടാൻ കഴിയുക എന്നത്. ആദ്യം ഐസിസുമായുള്ള കണക്ക്, വസ്തുതാപരമായി അതിൻ്റെ കണക്ക് എന്താണ് എന്നെടുത്താൽ, ലോകത്തെ മുസ്ലിം സമൂഹങ്ങളിൽ ഐസിസുമായി ബന്ധപ്പെട്ട് ഏറ്റവും കുറച്ച് മാത്രം ഇൻഫ്ലുവൻസ്ഡായ മുസ്ലിം സമൂഹമാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. 2010 മുതൽ ഇങ്ങോട്ടുള്ള കണക്ക് 2026 വരെ, ഇപ്പോൾ ഐസിസിലേക്കുള്ള റിക്രൂട്ട്മെൻ്റ് ഒന്നും ഇല്ല, ഏതാണ്ട് 2016 അത് ഏതാണ്ട് അവസാനിക്കുന്ന സ്റ്റേജിലെത്തിയിട്ടുണ്ട്. എങ്കിലും ഏറ്റവും ഒടുവിലുള്ള കണക്കെടുത്താൽ പോലും, ഏറ്റവും വലിയ എസ്റ്റിമേഷൻ എടുത്താൽ പോലും 40,000 ആളുകൾ ലോകത്തെ 80 രാജ്യങ്ങളിൽ നിന്നായി ഐസിസിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടു എന്നാണ്. അതായത് ഇറാഖ്, സിറിയ, ലെവന്ത് ഭാഗങ്ങളൊഴിച്ച് അതിന് പുറത്തുനിന്നുള്ള ഭാഗങ്ങളിൽ നിന്ന് ഐസിസിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ട ആളുകളുടെ എണ്ണം 40,000 2010 മുതൽ 2025 വരെയുള്ള കണക്കെടുത്താൽ. ഇതിൽ ഇന്ത്യ എന്ന രാജ്യത്തിന് 20-ാമത്തെ സ്ഥാനം പോലുമില്ല. അതിൻ്റെ ആദ്യത്തെ ഇത് ടുണീഷ്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ. അതായത് മഗ്രിബ് ഏരിയയിൽ നിന്നുള്ള സലഫി ഇസ്ലാമിന് വലിയ സ്വാധീനമുള്ള മഗ്രിബ് ഏരിയയിൽ നിന്നുള്ള ടുണീഷ്യ എന്ന രാജ്യത്ത് നിന്നാണ്,
കുറച്ചു കാലം മുസ്ലിം ബ്രദർഹുഡ് ഭരിച്ച ടുണീഷ്യയിൽ
ഭരിച്ച രാജ്യം. അതുപോലെ സലഫിസത്തിനും വഹാബിസത്തിനും വലിയ സ്വാധീനമുള്ള സൗദി അറേബ്യയിൽ നിന്നാണ്. Russia, Turkey, Jordan, Morocco, France, UK, Germany, Belgium, Libya, US, Sweden, ആദ്യത്തെ 13 രാജ്യങ്ങൾ ഇതാണ്. 14 മുതൽ 20 വരെയുള്ള രാജ്യങ്ങളിൽ പോലും ഇന്ത്യയില്ല. ചുരുക്കി പറഞ്ഞാൽ ലോകത്തെ മുസ്ലിം ജനസംഖ്യയുടെ കണക്കെടുത്താൽ രണ്ടാമത്തെ മുസ്ലിം ജനസമൂഹമാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. ഇവിടെ നിന്ന് പേരിന് മാത്രം കുറച്ചാളുകൾ, മൊത്തം കണക്ക് 130 പേര് എന്നാണ്. പക്ഷേ 130 പേരും സിറിയയിലേക്ക് പോയി അല്ലെങ്കിൽ ഐസിസിലേക്ക് പോയി എന്നല്ല, ഐസിസിലേക്ക് പോകാനുള്ള ശ്രമത്തിനിടയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരുൾപ്പെടെ, അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന് സംശയിക്കപ്പെട്ടവരുൾപ്പെടെ മൊത്തം ഇന്ത്യയിൽ നിന്ന് ഐസിസുമായി കണക്റ്റഡായ കേസുകളുടെ എണ്ണം 130-ൽ താഴെ മാത്രമാണ്.
ആ കേസിൽ ഇൻവോൾവായ ആളുകളുടെ എണ്ണം 130-ൽ താഴെ മാത്രം.
അതിനുള്ള അടിസ്ഥാന കാരണം, ഇത്രയും എണ്ണം കുറഞ്ഞിരിക്കാനുള്ള കാരണം, ലോകത്ത് ഈ സലഫി ഇസ്ലാമിസ്റ്റ് സ്വാധീനം ഏറ്റവും കുറച്ചുള്ള മുസ്ലിം സമൂഹമാണ് ഇന്ത്യയിലെ മുസ്ലിം സമൂഹം. ഇവിടെ ഒരു പ്രശ്നം, ഇന്ത്യയിൽ നിന്ന് പോയതിൽ കുറച്ച് പേർ, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഇത്തരത്തിൽ സംശയിക്കപ്പെട്ട കേസുകളിൽ കുറച്ച് കേസുകൾ കേരളം, കർണാടക, തമിഴ്നാട് എന്നീ ഭാഗങ്ങളിലുണ്ട്, പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നുണ്ട്. ഇതിൻ്റെ ഒരു കാരണമായി നമുക്ക് പറയാവുന്നത് ഈ വഹാബി പ്രസ്ഥാനങ്ങളുടെ സ്വാധീനത്തിൽപ്പെട്ട പ്യൂരിട്ടാനിക് ഇസ്ലാമിന് വേണ്ടി നിലകൊള്ളുന്ന, വഴിതെറ്റിപ്പോയ, ഏതെങ്കിലും തരത്തിൽ മാനസികമായി ഡീവിയേറ്റഡായി പോയ ചുരുക്കം ചില മനുഷ്യർ. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ പടന്നയിൽ നിന്നൊരു കേസ്, നമ്മളിപ്പോൾ സ്റ്റാൻലി ജോണിയുടെ ഖാലിഫേറ്റ് എന്ന പുസ്തകം തുടങ്ങുന്നത് പടന്നയിൽ ആ കേസ് വെച്ചാണ്.
അതെ,
അങ്ങനെ ചില ആളുകൾ അവിടെ നിന്ന് റിക്രൂട്ട് ചെയ്യപ്പെടുകയും പോവുകയും ചില കുടുംബസമേതം ചിലർ പോയതിൻ്റെ എന്നുണ്ട്. ഇതൊന്നും കേരളീയ മുസ്ലിം സമൂഹത്തെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിച്ചിട്ടുള്ളൊരു സംഗതിയേ അല്ല. മുസ്ലിം സമൂഹം ഒന്നാകെ ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിച്ച, അതിൻ്റെ മുഖ്യധാരാ സംഘടനകൾ ഉടനീളം ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിച്ച ഒരു രോഗം മാത്രമാണിത്. ഇന്ത്യൻ മുസ്ലിങ്ങളെ അത് ബാധിച്ചിട്ടില്ല, കേരളത്തിലെ മുസ്ലിങ്ങളെയും ഐസിസ് ബാധിച്ചിട്ടില്ല. ഐസിസ് എന്ന പ്രതിഭാസം ഏതാണ്ട് അവസാനിക്കുകയും ചെയ്തു. എന്നിട്ടും ഇപ്പോഴും പറയുകയാണ് കേരളത്തിൽ നിന്ന് ഐസിസിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നു എന്ന കള്ളക്കഥ. ഇത് പ്രചരിപ്പിക്കുക, ഇത് പരമാവധി ഈ സത്യം ജനങ്ങളോട് പറയുക എന്നതിനപ്പുറത്തൊന്നും ചെയ്യാനില്ല. ലവ് ജിഹാദിൻ്റെ കാര്യമെടുത്താലും കേരളത്തിൽ കേരള ഹൈക്കോടതിയിൽ നിന്നാണ് ആ വാക്ക് ഫോം ചെയ്തു വന്നത് എന്ന ഒരു കോൺട്രഡിക്ഷൻ അവിടെയുണ്ട്. പക്ഷേ ഈ ആരോപണം ശരിയല്ല എന്ന്, അത്തരത്തിൽ മതപരിവർത്തനം ലക്ഷ്യം വെച്ചുള്ള പ്രണയവിവാഹങ്ങൾ നടക്കുന്നില്ല എന്ന് പല പല അന്വേഷണ ഏജൻസികൾ ഇൻക്ലൂഡിങ്
പല പല അന്വേഷണ ഏജൻസികളല്ല, സംസ്ഥാന സർക്കാർ, കേരള ഹൈക്കോടതി തന്നെ സംസ്ഥാനത്തെ 14 ജില്ലാ പോലീസ് സൂപ്രണ്ടുമാരോടും ഇത്തരത്തിൽ എന്തെങ്കിലും നിങ്ങളുടെ ജില്ലകളിൽ നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം കൊടുത്തു.
നിർദ്ദേശം നൽകി.
ജസ്റ്റിസ് KT ശങ്കരനോ മറ്റോ ആയിരുന്നു ആ ബെഞ്ചിൻ്റെ ചുമതലയുള്ളതെന്നാണ് എൻ്റെ ഓർമ്മ.
അദ്ദേഹമാണ് ഈ കോയിൻ ചെയ്തത്.
അപ്പോൾ ഈ 14 ജില്ലാ സൂപ്രണ്ടുമാരും ഹൈക്കോടതിയിൽ രേഖാമൂലം റിപ്പോർട്ട് സമർപ്പിച്ചു. ഞങ്ങളുടെ പരിധിയിൽ ഒരിടത്തും ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് റിപ്പോർട്ട് കൊടുത്തു. അതിനുശേഷം മറ്റൊരു കേസിൽ, മറ്റൊരു പ്രണയവിവാഹവുമായി ബന്ധപ്പെട്ട കേസിൽ, പ്രണയവിവാഹവും മതപരിവർത്തനവും നടന്ന കേസിൽ NIA ഇതേ സംബന്ധിച്ച് അന്വേഷണം നടത്തി. കേരളത്തിൽ ഇതുപോലെ സംഗതികൾ നടക്കുന്നുണ്ടോ എന്ന് NIAയുടെ അന്വേഷണത്തിലും ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല.
രാജീവ് ആദ്യം പറഞ്ഞ കേസ് നടക്കുമ്പം BJP ഇന്ത്യയിൽ അധികാരത്തിലെത്തിയിട്ടില്ല.
അതെ
ആ കാലത്താണ് BJP ഇന്ത്യയിൽ അധികാരത്തിലെത്തിയതിനു ശേഷമാണ് രണ്ടാമത്തെ കേസ്, ഹാദിയയുടെ കേസ് വരുന്നത്.
അതെ, ഹാദിയയുടെ കേസ് വരുന്നത്.
NIA അന്വേഷിക്കുമ്പോൾ BJP ആണ് ഇന്ത്യയിൽ അധികാരത്തിലിരിക്കുന്നത്. BJP ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് NIA അന്വേഷിച്ചിട്ട് പോലും ആ തരത്തിലുള്ള യാതൊരു കാര്യവും ഇന്ത്യയിൽ നടക്കുന്നില്ല എന്നാണ് അന്തിമ റിപ്പോർട്ടായി വന്നത്. പാർലമെൻറ്റിൽ ഈ കാര്യം പ്രസ്താവിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്, പലവട്ടം പ്രസ്താവിക്കപ്പെട്ടിട്ടുണ്ട് ഇത്തരത്തിലുള്ള ഒരു സംഗതി.
അതെ, പല മെമ്പർമാരും ഇത് ചോദ്യമായി ഉന്നയിക്കുകയും ഇത് കേന്ദ്ര ആഭ്യന്തരകാര്യ വകുപ്പിൻ്റെ ചുമതലയുണ്ടായിരുന്ന സഹമന്ത്രി തന്നെ ഇന്ത്യൻ പാർലമെൻറ്റിൽ മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു കേസും ഇന്ത്യ മഹാരാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷവും ഇന്നും BJP സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്, ഈ കേസ്, ഈ സിനിമയെ എതിർക്കുന്നവർ ലവ് ജിഹാദ് എന്ന് പറയുന്നൊരു യാഥാർത്ഥ്യത്തെ കൂടിയാണ് എതിർക്കുന്നത് എന്നൊക്കെ ഇന്നും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം കൂടെ മന്ത്രിയായിരിക്കുമ്പോഴാണ്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ, പാർലമെൻറ്റിൽ ഈ ഉത്തരം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകുന്നത്. അതുപോലും മുഖവിലക്കെടുക്കാതെയാണ് ഇപ്പോഴും ആ വിദ്വേഷം പ്രചരിപ്പിക്കുന്നത്. അതവിടെ ഇരിക്കട്ടെ. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നമ്മൾക്കിത് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ നമ്മളിതിനെ എങ്ങനെ പ്രതിരോധിക്കും എന്നുള്ള കാര്യം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊരു ഭരണകൂട പ്രൊപ്പഗാൻഡയുടെ ഭാഗമാണ് എന്ന് നമ്മൾ അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം പറയണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കേരള സ്റ്റോറി എന്ന് പറയുന്ന അടിസ്ഥാനരഹിതമായ സാമൂഹ്യ സ്പർദ്ധ വളർത്താൻ മാത്രം ലക്ഷ്യമിട്ട് തയ്യാറാക്കിയ ഒരു സിനിമയുടെ സംവിധായകന് രാജ്യത്തെ ഏറ്റവും മികച്ച സംവിധായകനുള്ള പുരസ്കാരം നൽകിയ സർക്കാരാണ് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. ഇനിയിപ്പോൾ പുതിയ സിനിമയുടെ സംവിധായകനെ എടുത്തു കഴിഞ്ഞാൽ കാമാഖ്യ നാരായണ സിംഗ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. കാമാഖ്യ നാരായണ സിംഗിനും 67ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ ഒരു പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. ഡോക്യുമെൻ്ററി വിഭാഗത്തിൽ എന്താ പറയുക, അതർ സ്പെഷ്യൽ കാറ്റഗറി അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു സെഗ്മെൻറ്റിലാണ് അദ്ദേഹത്തിന് അവാർഡ് കിട്ടുന്നത്. അദ്ദേഹത്തിന് അവാർഡ് കിട്ടുന്ന ഡോക്യുമെൻ്ററിയുടെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നീതി, വൈകിയ നീതി പക്ഷേ but delivered, justice delayed but delivered, അതാണ് ആ ഡോക്യുമെൻ്ററിയുടെ പേര്.
The justice delayed but delivered.
ഈ ഡോക്യുമെൻ്ററി കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഏതോ മനുഷ്യാവകാശ പ്രശ്നവുമായി ബന്ധപ്പെട്ട എന്തോ ഒരു കേസാണ് എന്നാണ് നമ്മൾ പൊതുവിൽ വിചാരിക്കുക. രാമക്ഷേത്രം, ബാബ്രി മസ്ജിദ് തല്ലി തകർത്തതും രാമക്ഷേത്രം നിർമ്മിച്ചതും അതിൻ്റെ നിയമപ്രക്രിയയെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററി അത് ചരിത്രത്തോടും വസ്തുതകളോടും നീതി പുലർത്തുന്നതാണ് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഈ ജസ്റ്റിസ് ഡിലേഡ് ബട്ട് ഡെലിവേർഡ് എന്ന് പറയുന്ന കാമാഖ്യ നാരായൺ സിംഗിൻ്റെ ഡോക്യുമെൻ്ററിക്ക് രാജ്യത്തിൻ്റെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം നൽകി ആദരിച്ചത്. അദ്ദേഹമാണ് ഇപ്പോൾ ഈ പുതിയ സിനിമയുടെ സംവിധായകൻ കാമാഖ്യ നാരായൺ സിംഗ് എന്ന് പറയുന്ന കക്ഷി. അപ്പോൾ ഇതൊരു പ്രൊപ്പഗാൻഡയുടെ ഭാഗമാണ്, ഇത് ഭരണകൂടത്തിൻ്റെ പിന്തുണയോടുകൂടി നടക്കുന്നൊരു പ്രൊപ്പഗാൻഡയുടെ ഭാഗമാണ്, അത് കേരളീയ സമൂഹത്തിനെതിരായ ഒരു പ്രൊപ്പഗാൻഡയുടെ കൂടെ ഭാഗമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ഇതിലപ്പുറം തെളിവ് ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.
ഈ ആസ്പെക്റ്റിൽ ആർക്കും സംശയം ഉള്ളതല്ല. BJP അധികാരത്തിൽ വന്നതിന് ശേഷം പല ദിക്കിൽ നിന്ന് നടക്കുന്ന പലതരം നെറേറ്റീവ്സിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണിത്. കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണയും രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വലിയ പിന്തുണയും അതിനുണ്ട്. എന്നാൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ സംവിധാനത്തിന്, കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക്, ഇവിടുത്തെ സാമൂഹിക സംഘടനകൾക്ക് ഇതിനെ ചെറുക്കാവുന്നിടത്തോളം എന്ത് ചെയ്യാൻ കഴിയും എന്നത് മാത്രമേ നമുക്ക് ആലോചിക്കാനുള്ളൂ. ആ കാര്യത്തിൽ പക്ഷേ എനിക്ക് തോന്നുന്നു വേണ്ട വിധത്തിലുള്ള ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ ഒരുമിച്ചുള്ള ഒരു എഫർട്ട് അക്കാര്യത്തിൽ നടന്നിട്ടില്ല. ഒരു പക്ഷേ ഇനി അങ്ങോട്ട് അതായിരിക്കും കേരളത്തിന് ചെയ്യാൻ കഴിയുക. കാരണം ഇതേതെങ്കിലും ഒരു ജനവിഭാഗത്തെ ഡിഫൈൻ ചെയ്യാനുള്ളതല്ല, ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമായിരിക്കും ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്നും വിചാരിക്കാൻ പറ്റില്ല. കേരളം എന്ന സംസ്ഥാനത്തെയും മലയാളികൾ എന്ന ജനസമൂഹത്തെയും ഒന്നാകെ ടാർഗറ്റ് ചെയ്യുന്ന വിധത്തിലാണ് യഥാർത്ഥത്തിൽ ഇത് പ്രചരിപ്പിക്കപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള, ഇപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം പറയാം, ഒരു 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 ആലോചന എന്ന മട്ടിൽ പറയാം. ഈ വിധത്തിലുള്ള വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ യാഥാർത്ഥ്യം എന്ന മട്ടിൽ പ്രചരിക്കപ്പെടുമ്പോൾ അതൊരു ക്രമസമാധാന പ്രശ്നമായി പോലും ഉയർന്നു വരാം എന്ന സാഹചര്യത്തിൽ കേരളത്തിൻ്റെ ചുമതലയുള്ള ഏതെങ്കിലും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ, ഒരു പക്ഷേ നമ്മളുടെ DGP ഈ കാര്യം വിശദീകരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. ഡൽഹിയിലോ അല്ലാതെയോ ഈ കാര്യം ലോകത്തോട് വിശദീകരിക്കുന്നു. കേരളത്തിൽ ഇതിങ്ങനെയില്ല, കേരളത്തിൽ ഉണ്ടായ കാര്യങ്ങൾ ഇത്രമാത്രമാണ്, ഇത് തുലോം തുച്ഛമായ കാര്യങ്ങളാണ്, ഇത് നാഷണൽ ആവറേജിനും താഴെയാണ്, ഇത് ലോകത്തെ മൊത്തം കണക്കെടുക്കുമ്പോൾ ഒരു പക്ഷേ അഭിമാനിക്കാവുന്നത്രയും ചെറുതാണ് എന്ന് പറയാൻ കേരളത്തിൽ അങ്ങനെ ഒരു കോൺക്രീറ്റായ എഫർട്ട് ഉണ്ടായോ എന്ന് ചോദിച്ചാൽ അതുണ്ടായിട്ടില്ല. ബംഗാളിൽ നിന്ന് സുപ്രീം കോടതി വരെ സർക്കാർ പോയി. കേരളത്തിൽ നിന്നൊരു സർക്കാരിന് വേണമെങ്കിൽ കേരളത്തിനെതിരെ നടക്കുന്ന ഒരു എഫർട്ട് എന്ന മട്ടിൽ കേരള സംസ്ഥാന സർക്കാർ തന്നെ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നെങ്കിൽ ഇതൊരു പക്ഷേ റിസൾട്ട് മറ്റൊന്നാകുമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. കാരണം ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ അതിൻ്റെ ഒരു ലിമിറ്റിനകത്ത് വെച്ചുകൊണ്ടാണ് പബ്ലിക് ഓർഡറും ഫ്രീഡം ഓഫ് എക്സ്പ്രഷനും ഇത് തമ്മിലുള്ള കോൺഫ്ലിക്റ്റിൽ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ്റെ കൂടെയാണ്
സുപ്രീം കോടതി നിന്നത്
കോടതി എന്ന മട്ടിലാണ് മദ്രാസ് ഹൈക്കോടതിയും
സുപ്രീം കോടതി
സുപ്രീം കോടതിയും ഈ കേസിനെ റിജക്റ്റ് ചെയ്തത്. അതിന് പകരം ഈ നാട്ടിലുള്ള വലിയൊരു പ്രശ്നമാണിത്, ഇത് കേരളീയ സമൂഹത്തെ ആകെ ബാധിക്കുന്നതും ഈ നാട്ടിലെ ഒരു ക്രമസമാധാന പ്രശ്നത്തെ വലിയ തോതിൽ സ്വാധീനിക്കാവുന്നതുമാണ് എന്ന മട്ടിൽ ഒരു സംസ്ഥാന സർക്കാരിന് വേണമെങ്കിൽ നേരിട്ട് സുപ്രീം കോടതിയെ അപ്രോച്ച് ചെയ്യാവുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഭാഗത്തുണ്ടായില്ല. അതുപോലെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക്, ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ തന്നെ ഭാഗമായ കക്ഷികളാണ് അപ്പുറത്തും ഇപ്പുറത്തും ഇവിടെയുള്ളത്. BJPക്കെതിരെ നിൽക്കുന്ന പാർട്ടികളാണ് ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ളത്.
പ്രതിപക്ഷത്തുനിന്ന്.
ഈ പാർട്ടികൾക്കൊന്നാകെ ഒരു സംസ്ഥാനത്തെ ഒന്നാകെ ഡിഫെയിം ചെയ്യാനുള്ള ഇത്തരമൊരു എഫേർട്ടിനെതിരെ വേണമെങ്കിൽ ദേശീയ തലസ്ഥാനത്ത് ഇതിന് ഇപ്പോൾ നമ്മൾ കാണുന്നതിനേക്കാൾ വലിയ പ്രതിരോധം തീർക്കാമായിരുന്നു. അത്രയും വലിയ രാഷ്ട്രീയ ഇടപെടൽ ആവശ്യപ്പെടുന്ന ഒരു പ്രശ്നമാണ് ഈ കേരള സ്റ്റോറി ഉന്നയിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല.
അല്ല, അതിപ്പോഴും സാധ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യാജം കൊണ്ട് കേരള എന്ന പേരുപയോഗിച്ചുകൊണ്ടൊരു സിനിമ വരുന്നു, അത് നാഷണൽ ലെവലിൽ അതിന് മികച്ച സംവിധാനത്തിനും മികച്ച ഛായാഗ്രഹണത്തിനുമുള്ള പുരസ്കാരം കിട്ടുന്നു. രണ്ടാമത് വീണ്ടും കേരളത്തിൽ മറ്റൊരു വ്യാജം അടിസ്ഥാനമാക്കിക്കൊണ്ട് വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാൻ പാകത്തിൽ കേരളത്തിൻ്റെ പേരിൽ വേറൊരു സിനിമ വരാൻ പോകുന്നു. ഈ സ്വാഭാവികമായും കേരളത്തിൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് ഇത് ഈ വർഗീയത അല്ലെങ്കിൽ ഈ വിഷം വമിപ്പിക്കാൻ ശ്രമം നടക്കുന്നു, കേരളീയ സമൂഹത്തെ ആകെ അവഹേളിക്കുന്ന വിധത്തിൽ സിനിമ ഉണ്ടാക്കുന്നു. ഇത് കേരള സർക്കാരിന് ഉന്നയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പം തന്നെ കേരളത്തിലെ ഭരണപക്ഷവും ഭരണപക്ഷത്തിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഈ സിനിമയ്ക്കെതിരെ പ്രസ്താവന നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രതിപക്ഷത്തു നിന്നും സമാനമായ പ്രതികരണം വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ വിഷയത്തിൽ രണ്ടു കൂട്ടർക്കും മറിച്ചൊരഭിപ്രായമില്ല എന്നുള്ളത് കൃത്യവുമാണ്. സ്വാഭാവികമായിട്ടും ഇത് രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് BJP ആണ്. അതിൻ്റെ പണിയാണ് നേരത്തെ BJP സംസ്ഥാന പ്രസിഡന്റ് തുടങ്ങി വെച്ചിരിക്കുന്നത്. കാരണം ഇതിവിടെ ഉണ്ട് എന്ന് പറയാണ് അദ്ദേഹം. ലോക്സഭയിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയും അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര വകുപ്പും തന്നെ, അദ്ദേഹം കൂടെ മന്ത്രിയായിരിക്കെ ആഭ്യന്തര വകുപ്പും പറഞ്ഞ വസ്തുത അവിടെ നിലനിൽക്കെ അതല്ല ലവ് ജിഹാദ് ഇവിടെ ഉണ്ട് എന്ന നുണ വീണ്ടും പറയാനാണ് BJP സംസ്ഥാന പ്രസിഡന്റ് ശ്രമിക്കുന്നത്. അവർ മാത്രമാണ് ഇത് രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരെ ഒരുമിച്ച് നിൽക്കാനുള്ളൊരു അവസരം ഇപ്പോഴും സംസ്ഥാനത്ത് ഈ പറയുന്ന ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനുമുണ്ട്. അതിലേക്ക് അവരെത്തുമോ? കേരളം എന്ന് പറയുന്ന ഒറ്റ യൂണിറ്റായി ഇതിനെ എതിർക്കാൻ അവർ മുൻപന്തിയിൽ ഉണ്ടാവുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് ബഷീറിന് തോന്നുന്നത്?
തീർച്ചയായും കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്കാണ് ഇതിൽ ഒന്നിച്ചു നിന്ന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുക. അത് ചെയ്യാനുള്ള മറ്റ് രാഷ്ട്രീയമായ തടസ്സങ്ങൾ യഥാർത്ഥത്തിലില്ല. കേരളത്തിലെ ഈ മുഖ്യധാരാ രാഷ്ട്രീയ LDFൻ്റെയും UDFൻ്റെയും എല്ലാ ഘടകകക്ഷികളും തന്നെ ഈ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ, ഇത്രയും വെറുപ്പുൽപ്പാദിപ്പിക്കുന്ന ഈ സംഗതിക്കെതിരാണ് എന്നെല്ലാവർക്കും അറിയാം. അവരെല്ലാവരും അത് ഇൻഡിവിജ്വലായി എല്ലാവരും എക്സ്പ്രസ് ചെയ്തിട്ടുള്ളതാണ്. BJPയും അതിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകളും ഒഴികെ എല്ലാവരും തന്നെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ സിനിമയെ തള്ളി പറഞ്ഞിട്ടുള്ളതാണ്, ചോദ്യം ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ആപത്തെന്താണ് എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു കോർഡിനേഷൻ അക്കാര്യത്തിൽ നടക്കുന്നില്ല. അതിൽ രാഷ്ട്രീയമായ ചിന്തകൾക്കപ്പുറത്തുള്ള ഒരു കോർഡിനേഷൻ മലയാളികൾ എന്ന നിലയിലും കേരളീയ സമൂഹം എന്ന നിലയിലും ചെയ്യണം എന്നതാണ്. അത്തരത്തിൽ അത് ചെയ്യാനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുമുണ്ട്, അതോടൊപ്പം നമ്മുടെ രാഷ്ട്രീയ സംവിധാനങ്ങൾക്കുമുണ്ട്,
നമുക്ക് എല്ലാവർക്കും ഉണ്ട് എന്ന് നമുക്ക് കോമണായി പറയേണ്ടി വരും.
മാധ്യമങ്ങൾക്കുമുണ്ട് അക്കാര്യത്തിൽ.
മാധ്യമങ്ങൾക്കുമുണ്ട്, പൊതുസമൂഹത്തിന് ഒന്നാകെയുമുണ്ട് എന്ന് പറയേണ്ടി വരും. കേരളത്തെ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിൽ കേരളത്തിൽ വ്യാജം വിതച്ച് അതിൽ നിന്ന് വെറുപ്പ് വളർത്തി വിദ്വേഷം പടർത്താനുള്ള ശ്രമം വലിയ തോതിൽ നടക്കുന്നു. അതിൻ്റെ തുടർച്ചയിലാണ് ഈ കേരള സ്റ്റോറി 2 എന്ന് പറയുന്ന CPIM സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകൾ കടമെടുത്താൽ ഒരു കാളകൂട വിഷം ഉൽപ്പാദിപ്പിക്കപ്പെട്ട് നമ്മളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അതിനെ ചെറുക്കാനുള്ള ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്നത് നാം സ്വയം മനസ്സിലാക്കുക എന്നത് പ്രധാനമാണ്. ജോയിൻ the സ്റ്റോറിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു. മറ്റു എപ്പിസോഡുമായി വീണ്ടും കാണാം.